ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നുണ്ട്, ഗീതു നിന്റെ അന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞോ ചോദിക്കുമ്പോൾ ആ കഴിഞ്ഞോണ്ടിരിക്കുന്നു. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും ഗോവിന്ദ് പറയണ്ട, നിന്റെ സംശയം എന്താണ്, ആ സ്ത്രീ ആരാണ് എന്നൊക്കെയല്ലേ നിനക്കറിയേണ്ടത്, എല്ലാം ഞാൻ നിനക്ക് പറഞ്ഞുതരാം, പക്ഷെ നീ ഒരേ ഒരു കാര്യം മാത്രം ചെയ്യണമെന്ന് പറയാണ്. ഗീതു ചോദിക്കുന്നുണ്ട് എന്താന്ന് ചോദിക്കുമ്പോൾ നീ ആ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒന്ന് സൈൻ ഇട്ടാൽ മാത്രം മതി, നിന്റെ സംശയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുമ്പോൾ ഗീതുക്ക് ദേഷ്യം വന്നിട്ട് ഗീതു റൂമിൽ നിന്ന് ഇറങ്ങി പോവാട്ടോ. പക്ഷെ ഗീതുവും ഗോവിന്ദോട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ രാധികാമ്മ ഒളിഞ്ഞു കേൾക്കാൻ വേണ്ടി റൂമിന്റെ അടുത്തേക്ക് പോയിട്ട് ചെവി ഇങ്ങനെ കാതോർത്ത് വെക്കുമ്പോൾ അത് നമ്മുടെ രേഖ കേൾക്കുന്നുണ്ട്. അപ്പൊ രേഖക്ക് അമ്മ എന്ന് വിളിച്ച് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് കാഞ്ചനെന്നും ആ രീതിയിൽ പറയാട്ടോ. കാഞ്ചനെ നീ എന്താ ചെയ്യണത്, അവൾ ഒളിഞ്ഞിരുന്ന് കേൾക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് രാധികാമ്മ ഇങ്ങനെ ഇങ്ങനെ ചാടും, അയ്യോ അമ്മയായിരുന്നു, ഞാൻ കാഞ്ചനയാന്ന് വിചാരിച്ചു അമ്മ, സോറി എന്ന് പറയുമ്പോൾ നമ്മുടെ രാധികാമ്മക്ക് ആകെ നാണക്കേട് തോന്നുവാട്ടോ. അതിനുശേഷം അവർണിക അച്ഛനോട് പറയണ്ട, അച്ഛ എങ്ങനെയായാലും നമുക്ക് കിഷോറിനെ പുറത്തിറക്കണം, അതിനുശേഷം അവന്റെ നല്ല ഭാഗങ്ങൾ മാത്രം നമുക്ക് എടുത്തിട്ട് അവനെ നമ്മുടെ അവനെ കൊണ്ട് നമ്മുടെ ബിസിനസ് ഉയർത്തണം, അതിനുശേഷം അവനെ കൈവിടാം, അത്രേ ഉള്ളൂ, നമുക്കെല്ലാം ഒന്നിനും തുടങ്ങാം അച്ഛാന്ന് പറയുമ്പോൾ നമ്മുടെ അവർണികയുടെ അച്ഛൻ അത് സമ്മതിക്കുവാട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു പ്രൊമോ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.